ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങും ഒക്കെ താല്പര്യമുള്ളവർക്ക് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ള ഒരു ഗ്രാഫ്റ്റിങ്ങിൻ്റെ മെത്തേഡാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നല്ല സ്വാദുള്ള ഒരു മാമ്പഴം കിട്ടിക്കഴിഞ്ഞാൽ ആ മാവിൻ്റെ ഒരു കമ്പെടുത്തിട്ട് വന്ന് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള മാവിൽ പിടിപ്പിക്കുന്ന രീതിയാണിത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എടുത്തിട്ട് വന്നിരിക്കുന്ന ബഡ്സിന് സെയിം ആയിട്ടുള്ള ഒരു കമ്പ് നമ്മുടെ മാവിൽ കണ്ടുപിടിച്ച് എടുത്തു വെക്കുക. ഇപ്പോൾ ഞാൻ കണ്ടുപിടിച്ചെടുത്ത് വെച്ചിരിക്കുന്ന കമ്പാണ് ഈ മുറിക്കുന്നത്. ഇതിൻ്റെ മേലെ സൈഡിലുള്ള ഇലയൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പാണ്, അധികം വളവൊന്നുമില്ല. ആ കമ്പാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ കമ്പിലാണ് ഞാൻ ആ പീസ് പിടിപ്പിക്കുന്നത്, ക്രോസ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത്, മുറിച്ച് കളഞ്ഞ കമ്പിൻ്റെ ഒരു ഇഞ്ച് മാറ്റിയിട്ട് അതിൻ്റെ നടുവശത്തുനിന്ന് കുറച്ച് ഒരു 2 ഇഞ്ച് നീളത്തിൽ തോല് ചെത്തിക്കളയുന്നുണ്ട്. കാരണം ഒരു സൈഡിൽ ഒരു ഇഞ്ച് തങ്ങി നിൽക്കണം. കാരണം ഇതൊരു ക്രോസ് ഗ്രാഫ്റ്റിംഗ് ആണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ എടുത്ത് കളയുന്നില്ല, ചെത്തിക്കളയുന്നില്ല. ഒരു ചെറിയ ഭാഗം മാത്രം തോല് നടുവശത്തുനിന്ന് ഒരു തോണി പോലെ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ അതിനകത്ത് ഒരു മാർക്ക് ചെയ്തിട്ട് ഒരു ആരോ പോലെ ആക്കിയിട്ട് ഈ ആരോ ഗ്രാഫ്റ്റിങ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ തോലൊന്ന് എടുത്ത് കളഞ്ഞു. തോലെടുത്ത് കളഞ്ഞ് ഒരു ഏകദേശം സൈഡ് വശത്തൊക്കെ ഉള്ളതൊക്കെ ഒന്ന് ചെത്തി ചെത്തി കളഞ്ഞതിന് ശേഷം നമ്മൾ മെല്ലെ അതിന് അകത്തോട്ട് ഒരു ആരോ പോലെ ആക്കുന്നുണ്ട്. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ബഡ്സ് ഒരു സൈഡിലേക്ക്, ഏത് സൈഡിലേക്കാണോ ആരോ ആക്കുന്നത് അതിന് ഓപ്പോസിറ്റ് സൈഡിലായിരിക്കണം നിൽക്കുന്ന കമ്പിൻ്റെ ആരോ ആക്കുന്നത്. അപ്പം രണ്ട് സൈഡും കയറി ഒരു ആരോ പോലെ ലോക്കായിട്ട് ഇരിക്കും. ഇപ്പോൾ കൈ അടിവശത്ത് സപ്പോർട്ട് കൊടുത്തിട്ട് നമ്മൾ ചെറുതായിട്ട് ഒരു ചെറിയ ഒരു സൈഡിലോട്ട് ഒരു ചെറിയ ഒരു ആരോ പോലെ ചെറിയൊരു കട്ടിങ് ഇപ്പം ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം, ഒരു ബെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തോട്ട് കയറിയിരിക്കാൻ പാകത്തിന് ഒരു പീസ് ബഡ്സ് അങ്ങോട്ട് കയറിയിരിക്കാൻ പാകത്തിനുള്ള ഒരു ചെറിയൊരു ആരോ മാത്രം ഇപ്പം ഇതിനകത്ത് കാണാം, ഒരു ചെറിയ കട്ടിങ് കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ രണ്ടാമത്തെ പീസും എടുത്തിട്ടുണ്ട്, ബഡ്സ് എടുത്തിട്ടുണ്ട്. ബഡ്സ് എടുക്കുമ്പം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏകദേശം ഇപ്പം ഒരേ വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്, ഏകദേശം ഒരേ സൈസിലാണ്. ചെറിയൊരു സൈസ് വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിലും എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ ഇലകൾ കംപ്ലീറ്റായിട്ട് അറ്റത്തുനിന്ന് നല്ല ക്ലിയറായിട്ട് വെട്ടിക്കളയുന്നുണ്ട്. ചെറിയ ഒരു പീസ് മാത്രം വെച്ചിട്ട് ഏറ്റവും മുകളിലുള്ള ഒരു 3 കമ്പ് മാത്രം വെച്ചിട്ട് ഒരു പകുതി പകുതി ഇല വെട്ടിക്കളഞ്ഞിട്ട് ബാക്കിയുള്ള കമ്പുകളെല്ലാം ഇലകളെല്ലാം നല്ലപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മളൊന്ന് വെച്ച് നോക്കുക, ഈ മരത്തേലോട്ട് വെച്ച് നോക്കുക എന്ന് കഴിയുമ്പം വെച്ച് നോക്കുമ്പം നമുക്ക് മനസ്സിലാവും എത്ര ഭാഗം ഈ ബഡ്സിൻ്റെ എത്ര ഭാഗം തോലെടുത്ത് കളയണമെന്നുള്ളത്. അതുപോലെ തന്നെ അതും ഇതുപോലെ തന്നെ നടുക്ക് മാത്രമേ ചെയ്യാവുള്ളൂ. ഒരു സൈഡിൽ നമ്മളൊരു വെള്ളം ചെറിയൊരു കുപ്പിയിൽ ഒരു സപ്പോർട്ടും കൂടെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ കൈ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് സൈഡ് വശത്തുനിന്ന് തോല് നടുവശത്തുനിന്ന് എടുത്ത് കളയുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെയും ഈ ബഡ്സിൻ്റെയും തോല് എടുത്ത് കളയുന്നത് അതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ കൈ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിനും ഒരു ആരോ ഇടുന്നുണ്ട്. ഒരു ചെറിയ ഭാഗം പൊളിച്ച് എടുത്ത് വെക്കുന്നുണ്ട്. കാരണം ആ പൊളിച്ചെടുത്ത് വെക്കുന്നതും ഇത് ഈ പൊളിച്ചെടുത്ത് വെച്ചിരിക്കുന്നതും കൂടെ കൂടിയിട്ടാണ് നമ്മൾ ആരോ ആക്കി കയറ്റി വെച്ചിട്ട് ടേപ്പ് ഒട്ടിക്കുന്നത്. അതുപോലെ തന്നെ ബഡ്സിൻ്റെ താഴെ വശവും ഒന്ന് ചെറുതായിട്ടൊന്ന് ചിരണ്ടി അതിൻ്റെ അടിവശത്ത് തോലൊക്കെ എടുത്ത് കളഞ്ഞ് ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. കാരണം അതും അതിനകത്തോട്ടാണ് വെള്ളത്തിൻ്റെ ചെറിയൊരു സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം രണ്ട് സൈഡും ആരോയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇപ്പം ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഈ രണ്ട് ആരോയും കൂടെ കൂട്ടിയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ഈ തോലുകൾ തമ്മിൽ, ഈ തോലെടുത്ത ഭാഗങ്ങൾ തമ്മിൽ മുട്ടുന്നുണ്ടോയെന്ന് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അത് മുട്ടുന്നൊക്കെ ഉണ്ട്. ഏതെങ്കിലും ഒരു സൈഡെങ്കിലും കറക്റ്റായിട്ട് മുട്ടിയിരിക്കണം. തോലുകൾ തമ്മിൽ കറക്റ്റായിട്ട് മുട്ടിയിരിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. രണ്ട് സൈഡും മുട്ടുന്നില്ലെങ്കിൽ മുട്ടിയാൽ ഏറ്റവും നന്ന്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സൈഡെങ്കിലും നല്ലപോലെ മുട്ടിയിരിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം നല്ലപോലെ ടേപ്പ് ചുറ്റി ഈ സൈഡ് മുഴുവൻ ഫിനിഷ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ തോലെടുത്ത് കളഞ്ഞ ഭാഗമൊക്കെ നല്ലപോലെ ടേപ്പൊക്കെ ചുറ്റി റെഡിയായിട്ടുണ്ട്. ഇത് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഒരു ചെറിയ കുപ്പിയാണ്. ആ കുപ്പിക്കകത്ത് കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അതിൻ്റെ ഒരു സൈഡ്, ബഡ്സിൻ്റെ ഒരു സൈഡിലേക്ക് ഈ വെള്ളം ഒരു ചെറിയ സപ്പോർട്ടിന് കയറ്റി കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മുള വരാനൊക്കെ ഉള്ളൊരു കരുത്ത് കിട്ടും. അപ്പം അതിൻ്റെ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ വെള്ളം ഒരു കുപ്പിയിൽ, ഒരു ചെറിയ കുപ്പിയിൽ നിറച്ചിട്ട് അടിവശത്ത് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന അതിനകത്തോട്ട് കയറ്റി കൊടുത്തിട്ട് അതും നല്ല പോലെ ഒന്ന് ടേപ്പ് ചുറ്റി കവർ ചെയ്യുക. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ആ വെള്ളം പെട്ടെന്ന് വലിഞ്ഞു പോവും. ഇപ്പം ഈ വീഡിയോയിൽ കാണുന്ന പോലെ ആ കുപ്പിയോട് കൂടി തന്നെ ചെറിയൊരു നൈസ് കുപ്പിയാണ്. ആ ചെറിയ നൈസ് കുപ്പിയും കൂടെ കൂട്ടിയിട്ട് കമ്പിനോട് കൂട്ടിയിട്ട് നമ്മൾ നല്ലപോലെ ടേപ്പ് ചുറ്റി അതും ഫിനിഷ് ചെയ്യുന്നുണ്ട്.
കുപ്പിക്ക് മുകളിലൂടെ ടേപ്പ് ചുറ്റി നമ്മൾ അങ്ങേ സൈഡ് തൊട്ട് ഇങ്ങേ സൈഡ് വരെ നല്ലപോലെ കവർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് മനസ്സിലാവും ഒരു സൈഡ് തൊട്ട് മറ്റേ സൈഡ് വരെ ഇപ്പം നമ്മൾ തോലെടുത്ത് കളഞ്ഞ വശവും താഴെ വെള്ളം വെച്ച വശവും എല്ലാം കവർ ചെയ്ത് നല്ലപോലെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചെയ്യുന്നത്, ഇനിയിപ്പം ഇതെല്ലാം സെറ്റാക്കി വെച്ച് ഒന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് ആ വെള്ളം ചാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വളഞ്ഞ കമ്പൊക്കെ ആണെങ്കിൽ ചെറുതായിട്ടൊരു സപ്പോർട്ട് ചെയ്തിട്ട് മേലോട്ടൊന്ന് കെട്ടിക്കൊടുക്കുകയോ കാര്യങ്ങൾ തന്നെ ചെയ്യുക. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു എയർ ലെയറിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ആ കമ്പിൻ്റെ താഴെവശത്തോട്ട് മാറിയിട്ട് ഇത് ഈ കമ്പ് മുളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എടുത്തിട്ട് ഇതിൽ വേര് പിടിപ്പിച്ചിട്ട് വേറെ ഒരു ചട്ടിയിലോട്ട് മാറ്റി വെക്കുകയോ വേറെ എവിടെയെങ്കിലും നട്ടു വെക്കുകയോ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ എയർ ലെയറിങ് ചെയ്യുന്നത്. എയർ ലെയറിങ്ങിൻ്റെ വീഡിയോയ്ക്ക് ഇതിന് മുമ്പ് പലതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ചെയ്യുന്നത് തന്നെ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ മോതിരവളയം എടുക്കുക, ഒരു 1 ഇഞ്ച് കനത്തിൽ മോതിരവളയം എടുത്ത് നല്ലപോലെ ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കുന്നുണ്ട്. ആദ്യം അതെല്ലാം ഒന്ന് റെഡിയാക്കി നമുക്ക് ഈ നിന്ന് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് തന്നെ ചെയ്യുക. കാരണം ഒരുപാട് മേലെയോ സൈഡിലോ ഒക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് നിന്ന് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്തെ കമ്പുകൾ മാത്രം തിരഞ്ഞെടുക്കുക. ഇപ്പം ഞാൻ അതിൻ്റെ തോലുവശമെല്ലാം കട്ട് ചെയ്തെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, ചിരണ്ടി എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ഈ ചകിരിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം. ഇനി നമ്മൾ മുമ്പിലത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു എങ്ങനെയാണ് ചകിരി എടുക്കേണ്ടതെന്നൊക്കെ എയർ ലെയറിങ് ചെയ്യുന്ന വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം മുമ്പ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ആ ചകിരി നല്ലപോലെ എടുത്തിട്ട് ആ ചകിരിയും ചോറും എല്ലാം കൂടെ കൂടിയിട്ട് അതിലോട്ട് നല്ലപോലെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. ഉറപ്പിച്ച് കൊടുത്തിട്ട് നമ്മൾ നമ്മുടെ ടേപ്പ് വെച്ചിട്ട് അതും നല്ലപോലെ ബൈൻഡ് ചെയ്ത് കൊടുക്കുക. മഴക്കാലമായതുകൊണ്ട് അങ്ങനെ എയർ ലെയറിങ് പിടിക്കാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ട് വരില്ല. എങ്കിലും നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്, അതിനകത്ത് അനാവശ്യ വെള്ളങ്ങളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മളുള്ള വെള്ളം ഒരു ഹ്യൂമിഡിറ്റി മാത്രം വന്നാൽ മതി. അപ്പം നല്ലപോലെ ഇതും ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് സീൽ ചെയ്ത് റെഡിയാക്കിയെടുക്കുക. ഇപ്പോൾ എയർ ലെയറിങ് ചെയ്ത ഭാഗമെല്ലാം നല്ലപോലെ ലാമിനേഷൻ ടേപ്പൊക്കെ വെച്ചിട്ട് ചുറ്റി നല്ല കവറായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം എയർ ലെയറിങ്ങും കഴിഞ്ഞു, ലോക്ക് ഗ്രാഫ്റ്റിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് രണ്ടും നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് മുള വരാനും ഇതിന് വേര് പിടിക്കാനും വേണ്ടിയിട്ട് ഒരു 70 ദിവസം നമുക്ക് വെയിറ്റ് ചെയ്യാം. 70 ദിവസം കൊണ്ട് കാലാവസ്ഥയ്ക്ക് അനുയോജ്യമാണെങ്കിൽ നല്ലപോലെ മുള വരികയും വേര് വരികയൊക്കെ ചെയ്യും. എന്തായാലും ഈ എയർ ലെയറിങ് ലോക്ക് ഗ്രാഫ്റ്റിങ്ങും വെള്ളം ഉപയോഗിച്ചുള്ള ലോക്ക് ഗ്രാഫ്റ്റിങ്ങും ൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad kitchen. Good luck everybody.